അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തികൾക്ക് എവിടുന്ന് ആശ മുറിഞ്ഞാലും പോവാനുള്ളൊരു സ്ഥലമുണ്ട്. ഏത് പ്രകാരം മഹാന്മാര് പറയുന്നത്, ഔലിയാക്കൾ മുഖേന പോലും വരുന്ന കുരുത്തക്കേടുകൾ അല്ലെങ്കിൽ അദബുകേട് കാണാതെ കുരുത്തക്കേടുകൾ, അതിന് പോലും അതിൽ നിന്ന് പോലും രക്ഷ കിട്ടാനുള്ള ഒരു മാർഗം അല്ലാതെ ത്വരീഖത്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാതയൊക്കെ മാറ്റി പുതിയ ഒരു ശരീഅത്തൊക്കെ ഉണ്ടാക്കി പുതിയ കുറെ കാര്യങ്ങളുമായി പോലല്ല, മറിച്ച് ഹക്കായ ത്വരീഖത്തുമായി ബന്ധപ്പെടുന്ന ഒരു അള്ളാഹുവിന്റെ അടിമ, ഒരു മുഅ്മിനായ അടിമ, അവൻ അള്ളാഹുവിന്റെ റസൂലിനെ കൂടുതലായി കൊണ്ട് അനുധാവനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തും. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ, അള്ളാഹുവിനോടുള്ള മഹബത്ത് വർദ്ധിക്കുമ്പോൾ, അതുപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ഖശിയ്യത്ത് വർദ്ധിക്കുമ്പോൾ നമ്മുടെ ശരീഅത്ത് കൂടുതൽ ഭദ്രാവും, ഭദ്രാവണം. നമ്മൾ കൂടുതൽ മുത്തുനബിയുടെ സുന്നത്തുകൾ പിൻപറ്റുന്നവരായി മാറണം. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് ഏറ്റവും കൂടുതൽ അടുത്ത് അള്ളാഹുവിന്റെ നബിയാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി പ്രവാചകൻ ഔലാ ബിൽ മുഅ്മിനീന വിശ്വാസികളോട് ഏറ്റവും അടുത്തവരാണ്, മിൻ അൻഫുസിഹിം അവരുടെ ജീവനേക്കാൾ. അതൊരു സ്നേഹത്തിന്റെ വാക്കാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തികൾക്ക് എവിടുന്ന് ആശ മുറിഞ്ഞാലും പോവാനുള്ളൊരു സ്ഥലമുണ്ട്. ഏത് പ്രകാരം മഹാന്മാര് പറയുന്നത്, ഔലിയാക്കൾ മുഖേന പോലും വരുന്ന കുരുത്തക്കേടുകൾ അല്ലെങ്കിൽ അദബുകേട് കാണാതെ കുരുത്തക്കേടുകൾ, അതിന് പോലും അതിൽ നിന്ന് പോലും രക്ഷ കിട്ടാനുള്ള ഒരു മാർഗം ഹളറത്തെ മുസ്തഫ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധാനത്തിലേക്ക് അള്ളാഹുവിന്റെ റസൂലെ അവിടുന്ന് എന്നെ സ്വീകരിക്കണം, എനിക്ക് അദബുകേടുകൾ പറ്റിപ്പോയി. ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലെ എന്നെ അങ്ങ് ഏറ്റെടുക്കണം, അദബുകേടുകൾ പറ്റിപ്പോയി. അവിടുത്തെ ഇഷ്ടപ്പെട്ട അവിടുത്തെ ഉമ്മത്തികൾക്കും എനിക്കും ഇടയിലുള്ള കാര്യങ്ങളിൽ അവിടുന്ന് സുൽഹ് ചെയ്തു തരണം, അവിടുന്ന് എന്റെ കൈ മുറുകെ പിടിക്കണം, അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോകും. എന്റെ കാര്യം അള്ളാഹുവിനോട് അങ്ങ് പറയണം.
എന്റെ പാപങ്ങൾ പൊറുക്കുവാൻ വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് പറയണം എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിലേക്ക് ഇസ്തിഗാസ ചെയ്താൽ അവിടെ പരിഹാരമുണ്ട്. അതാണ് മുത്തുനബി. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേണ്ട വിധത്തിൽ പിൻപറ്റാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നമ്മള് ഒരു ശൈഖുമായി ബൈഅത്ത് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മള് മശായഖന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത് ശരിക്കും ആദ്യം റസൂലിനെയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾക്ക് ലഭിക്കുമ്പോൾ പിന്നീട് നമ്മൾക്ക് അതുവഴി അള്ളാഹുവിനെ ലഭിക്കും. അള്ളാഹുവിന്റെ റിദ്വാൻ, റിദ്വാനുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ തൃപ്തിയാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റിദ്വാനെ നമ്മൾ പാത്രീ കുതിരയുമാണ്. അല്ലാതെ ത്വരീഖത്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാതയൊക്കെ മാറ്റി പുതിയ ഒരു ശരീഅത്തൊക്കെ ഉണ്ടാക്കി പുതിയ കുറെ കാര്യങ്ങളുമായി പോലല്ല, മറിച്ച് ഹക്കായ ത്വരീഖത്തുമായി ബന്ധപ്പെടുന്ന ഒരു അള്ളാഹുവിന്റെ അടിമ, ഒരു മുഅ്മിനായ അടിമ, അവൻ അള്ളാഹുവിന്റെ റസൂലിനെ കൂടുതലായി കൊണ്ട് അനുധാവനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാഹ്യമായ അവസ്ഥ പിൻപറ്റുന്നതിനാണ് ശരീഅത്ത് എന്ന് പറയുന്നത്, അല്ലെ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാഹ്യമായ അവസ്ഥ പോലും പൂർണ്ണമായി കമാ ഹഖഹു, സഹാബാക്കൾ പിൻപറ്റിയതുപോലെ, താബിഈങ്ങൾ പിൻപറ്റിയതുപോലെ, മദ്ഹബിന്റെ ഇമാമിങ്ങൾ, ഇമാം ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു നമ്മളുടെ മദ്ഹബിന്റെ ഇമാം, ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല പോലുള്ള മഹാന്മാരെ മദ്ഹബിന്റെ ഇമാമിങ്ങളൊക്കെ പിൻപറ്റിയതുപോലെ പൂർണ്ണമായുള്ള ഒരു പിൻപറ്റല് നമുക്ക് കിട്ടൽ യഥാർത്ഥത്തിൽ തുരീഖത്തുമായി ബന്ധപ്പെടുന്നതാണ്. മശായഖന്മാരുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാത്തിനെ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ, ത്വരീഖത്ത് എന്ന് പറയുന്നതിനാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാഹ്യം മാത്രം പിൻപറ്റിയാൽ പോരാ, നബി സല്ലല്ലാഹു തങ്ങളുടെ ബാത്തിനും പിൻപറ്റണം. ആന്തരികമായ സൽസ്വഭാവങ്ങള്, അവരുടെ ശീലങ്ങള്, മനസ്സിന്റെ അവസ്ഥകള്, റൂഹിന്റെ അവസ്ഥകള്, സിറിന്റെ അവസ്ഥകള്, അല്ലെ, അഖ്ഫായുടെ അവസ്ഥകള്, ഖാലിബിയായുടെ അവസ്ഥകള്, ഇതെല്ലാം ഉൾക്കൊള്ളലാണല്ലോ ത്വരീഖത്ത്. അപ്പം പൂർണ്ണമായി ത്വരീഖത്തിന് ഉൾക്കൊള്ളാൻ ഇൽമു തൗഹീദിലൂടെ, അള്ളാഹുവിന്റെ ഇർഫാനിലൂടെ നബി തങ്ങൾ സഹാബാക്കൾക്ക് കാണിച്ചു കൊടുത്ത, അല്ല വേറൊന്നുമല്ല, ഷിയാക്കളിൽ നിന്ന് വന്നതോ അദ്വൈതവാദികളിൽ വന്നതൊന്നുമല്ല, നബി തങ്ങളുടെ ബാത്തിനിൽ നിന്നും വന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സിറുകള്, രഹസ്യങ്ങള്, ഈ രഹസ്യങ്ങള് നമ്മൾ ഉൾക്കൊള്ളും. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ, അള്ളാഹുവിനോടുള്ള മഹബത്ത് വർദ്ധിക്കുമ്പോൾ, അതുപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ഖശിയ്യത്ത് വർദ്ധിക്കുമ്പോൾ നമ്മുടെ ശരീഅത്ത് കൂടുതൽ ഭദ്രാവും, ഭദ്രാവണം. നമ്മൾ കൂടുതൽ മുത്തുനബിയുടെ സുന്നത്തുകൾ പിൻപറ്റുന്നവരായി മാറണം. അങ്ങനെ മഹാനായ നമ്മള് ഷെയ്ഖായ ഷെയ്ഖുന ബിലാൽ ഷാ നൂരി റഹ്മത്തുള്ളാഹി പറയാറുണ്ട്, ദാ കോടാമ്പിയിൽ പാല്, നല്ല പാല് കൊടുക്കുന്ന ആളെടുത്ത് പാല് വാങ്ങാൻ വേണ്ടി കോളാമ്പിയിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോളാമ്പിയിൽ ആരെങ്കിലും പാല് കൊടുക്കും? സംഭവം ശുദ്ധിയുണ്ട്, പക്ഷെ കൊടുക്കോ? ഇല്ല, ഗ്ലാസ് വേണമെന്ന് പറയും. കാരണം എന്താ? ഈ രൂപത്തിൽ കോളാമ്പിയിൽ കൊടുക്കുന്ന സാധനമല്ല പാൽ, അതിന് സ്ഥാനമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ബിലാൽ ഷാ നൂരി റഹ്മത്തുള്ളാഹി ഈ ഉദാഹരണം പറഞ്ഞിട്ട് പറയും. ഇതുപോലെ അള്ളാഹു താലാന്റെ മാരിഫത്ത് മുത്തുനബിയുടെ ശരീഅത്താകുന്ന ആ ഒരു മാതൃകയിലൂടെയാണ് ആ മാരിഫത്തും അതിനാണ് ഒഴിക്കപ്പെടുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഅത്ത് എന്ന് പറഞ്ഞാൽ വെറും തൊപ്പി, താടി, നീളം കുപ്പായം, തലക്കെട്ട്, വാലുള്ള തലക്കെട്ട്, ഇത് മാത്രല്ല, അത് സുന്നത്ത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഉന്നതമായ സ്വഭാവ ഗുണങ്ങളും മറ്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യ തന്നെയാണ്. പറഞ്ഞു വരുന്നത്, നമ്മള് മശായിഖന്മാരുമായി ബന്ധപ്പെട്ടതിന്റെ ആദ്യ പടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിൻപറ്റലാണ് സഹോദരന്മാരെ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കഴിയണം പരമാവധി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളിലേക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തുകൾ നാവ് കൊണ്ട് ചൊല്ലുന്ന സുന്നത്തുകളുണ്ട്. അതായത് ഓരോ രംഗത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചൊല്ലേണ്ടത് അത് പഠിക്കന്നെ വേണം, അത് ചൊല്ലുക തന്നെ നബിയുടെ സുന്നത്താണെന്നുള്ള നിലയ്ക്ക്. ബാത്റൂമിലേക്ക് പോകുമ്പോൾ, ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ ഏത് കാലെടുത്ത് വെക്കണം, എന്താണ് ചൊല്ലേണ്ടത്, അതുപോലെ തന്നെ കുളിക്കുമ്പോൾ, അതുപോലെ തന്നെ വസ്ത്രം ധരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ, ഉറങ്ങാൻ കിടക്കുമ്പോൾ, ഇങ്ങനെ ഓരോന്നും കൊണ്ട് പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ഇതൊന്നും ഞാനിവിടെ വിവരിക്കണില്ല. അതൊക്കെ മഹാന്മാരെ പണ്ഡിതന്മാരെ നമ്മൾ പഠിപ്പിച്ചത് നമ്മള് മദ്രസകളിൽ നിന്ന് പഠിച്ചു വരുന്നതാണത്. ഇതെല്ലാം അതിൻ്റെതായ മട്ടത്തിൽ നമ്മൾ ചൊല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പതിവാക്കിയതാണ്, സുന്നത്താണ് എന്നുള്ള നിലക്ക് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന പ്രതിഫലം സാധാരണ ഒരു ദിക്ർ ചെല്ലുന്ന പ്രതിഫലമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്ന ഓരോ ദിനചര്യകള് നമ്മൾ ചൊല്ലു ചൊല്ലുമ്പോൾ, അത് ചെയ്യുമ്പോൾ സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രതിഫലം, സാധാരണ ദിക്ർ ചെയ്യുന്നത് പോലല്ല, അതിന് ഉന്നതമായ പ്രതിഫലങ്ങളും നൂറുമുണ്ട് എന്നാണ്. ആ നൂറ് കാരണത്താൽ നമ്മൾ പാപങ്ങളെ തൊട്ട് സുരക്ഷിതരാകും. ശരിക്കും നബി തങ്ങളുടെ സുന്നത്ത് ഒരു പരിചയമാണ്.
പാപങ്ങളെ തടുക്കുന്ന ഒരു പരിചയമാണ്. ആ സുന്നത്തുകളൊക്കെ നമ്മൾ ശരിക്ക് അത് കൊണ്ടു നടക്കണം. അതോട് കൂടി തന്നെ ബാത്തിനിയായ സുന്നത്തുകൾ പഠിക്കണം. നമ്മുടെ ബാത്തിനിയായ സുന്നത്ത്, പ്രഥമമായ സുന്നത്ത് ഏതാണ്? അള്ളാഹുവിലുള്ള വിശ്വാസം. ഷെയ്ഖുന, നമ്മുടെ ഷെയ്ഖുന തങ്ങള് സയ്യിദ് അഹമ്മദ് മൊഹീദ് നൂരിഷ താനി ജീലാനി കഴിഞ്ഞ ഏലംകുളമുള്ള ക്ലാസ്, അവിടെ നടന്ന ക്ലാസ്സിൽ നമ്മളോട് അതിനെ സംബന്ധിച്ച് വളരെ വളരെയധികം സിമ്പിളായിക്കൊണ്ട് കുറഞ്ഞ വാക്കുകളിലായി വിശദീകരിച്ചിരിക്കുന്നു. ആമന്തു ബില്ലാ, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന് പറയുന്ന ഒരാൾക്ക്, ഒരു വ്യക്തിയിൽ ഉണ്ടാവേണ്ട അവസ്ഥ എന്തായിരിക്കും? രക്തം ചുരുക്കം പറയുകയാണെങ്കിൽ, ആമന്തു ബില്ലാ എന്ന് വിശ്വസിച്ച ഒരു വ്യക്തി എന്ന് എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ച ഒരു വ്യക്തി, അവന്റെ അവനിൽ നിന്നും ദുഃഖവും ഭയവും നീങ്ങുന്ന ഒരു അവസ്ഥയാണ്. അതായത് സൃഷ്ടികളെ കൊണ്ട് വിഷമിക്കുന്ന ഒരവസ്ഥ, സൃഷ്ടികളെ ഭയക്കുന്ന ഒരവസ്ഥ അവരിൽ നിന്ന് നീങ്ങിപ്പോകണമെന്നുള്ളതാണ്. അത് പേടിക്കാത്ത അവസ്ഥയെ ഉൾക്കൊണ്ട അള്ളാഹുവിൽ നിന്ന് ചോദിച്ചും വാങ്ങിയും പരിചയിച്ച് അതിൽ പരിചയസമ്പന്നരായ അള്ളാഹുവിന്റെ ഔലിയാക്കള് അവരുടെ മുന്നിൽ നമ്മൾ പോകുമ്പോൾ അത് നമ്മളുള്ളിലേക്ക് അള്ളാഹു താല ആ ശേഖന്മാരുടെ നോട്ടത്തിലൂടെ നമ്മൾക്ക് നമ്മളെ ഉള്ളിലേക്ക് ആ ഈമാൻ നമുക്ക് പകർന്നു തരികയാണ്, അല്ലെ? മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ചിലരൊക്കെ വിചാരിക്കും ഇങ്ങനെ അതെങ്ങനെയാണ് പകരുന്നത്, ഓരോ വിടല് വിടന്നെ ഇങ്ങോട്ട് വിടും അങ്ങോട്ട് പകരൂന്ന്. സഹോദരന്മാരങ്ങനല്ല, അത് വിടലൊന്നല്ല. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എതിരാരെയും ഫിർഔനിലാണത്തുള്ളാലിയാണ്. മൂസാ നബി അലൈഹി സ്വലാം മുഅ്ജിസത്തൊക്കെ ആയിട്ട് വന്നപ്പോ വടി ഇട്ട് കഴിഞ്ഞാൽ പാമ്പാവും, ഇങ്ങനെയൊക്കെ വന്നപ്പോ ഫിറഔനൊരു സംശയം, ഇത് സിഹിറാണോ? അപ്പോ അയാളുടെ കാലത്ത് ഇഷ്ടംപോലെ മായാജാലക്കാരുടെ സാഹചര്യങ്ങളുണ്ട്. അവരെല്ലാവരും ഒരുമിച്ച് കൂട്ടി ആ മായാജാലക്കാരോട് പറഞ്ഞു, എന്താ അഭിപ്രായം? അവരും പറഞ്ഞു അത് സിഹിറാണ്, ഞങ്ങൾക്കും പറ്റും, അത് ഞങ്ങൾക്കും വടിയിട്ട് പാമ്പാക്കാനൊക്കെ പറ്റും. അപ്പൊ എന്നാ നമ്മൾക്ക് മൂസാ നബിയെ എന്ത് ചെയ്യാ അലൈഹിസ്സലാം എന്ന് പറയ്, ആ മൂപ്പരെ നമ്മൾക്കൊരു മത്സരത്തിന് വിളിക്കാം, ഒരു വേദിയിലേക്ക് വിളിക്കാം, നിങ്ങളെ അവരെയും കൂടി ഒരുമിച്ച് കൂട്ടാം ഒരു മൈതാനത്തിൽ. നിങ്ങൾ തയ്യാറുണ്ടോ? അത് ഞങ്ങൾ മത്സരിക്കാൻ തയ്യാറാണ്, പക്ഷെ ഞങ്ങൾക്ക് നിങ്ങൾ എന്ത് നൽകുമെന്ന് ഫിറാവിനോട് ചോദിച്ചു. ഫിറാവൻ പറഞ്ഞു, നിങ്ങൾ എന്റെ സമീപസ്ഥരാവും, കൊട്ടാരത്തിൽ ഏറ്റവും എന്റെ അടുത്ത ആളുകളായിട്ട് നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം നൽകും. സമ്മതിച്ചു. ആയിക്കോട്ടെ. അങ്ങനെ ഇവര് വരികയാണ്. ഇവര് വരുന്ന സന്ദർഭത്തില് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വന്നു.
ഇവർ പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങൾ ഇട്ടോളി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാംക്ക് അവർ പ്രിഫറൻസ് കൊടുത്തു, മുൻഗണന കൊടുത്തു. അത് അള്ളാഹ് ഇഷ്ടപ്പെട്ടു. അള്ളാഹുവിന്റെ നബിക്ക് ഒരു ആദരവ് കൊടുത്തു. ആദ്യം അവരോട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് അള്ളാഹു തആല ഒരു ഹിദായത്ത് കൊടുത്തു. മൂസാ നബി പറഞ്ഞല്ല, നിങ്ങൾ ഇട്ടോളി, നിങ്ങൾ തന്നെ അത് ഇട്ടോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഫിറാവുന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ എത്രയോ സാഹിത്യങ്ങൾ ഉണ്ടായിരുന്നു മായാജാലക്കാർ. അവരെല്ലാവരും കൂടിയിട്ട് അവരെ കയ്യിലെ വടികളൊക്കെ ഇട്ടു. അതൊക്കെ ഉണ്ട് പാമ്പായി പാമ്പായി ഇടയാൻ തുടങ്ങി. മൂസാ നബിന്റെ അടുക്കലേക്കൊക്കെ വരാൻ തുടങ്ങി. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിലേക്ക് റുജുവായി, അള്ളാഹുവിലേക്ക് മടങ്ങി. അള്ളാഹു തആല മൂസാ നബിക്ക് വഹി കൊടുത്തു, അല്ലെ? അൽഖി അസ്വാക യാ മൂസ, മൂസാ നബിയെ നിങ്ങളുടെ വടി അവിടെ താഴെ ഇടുക. മൂസാ നബി വടി താഴിട്ട പാട് വടി വലിയൊരു പെരുമ്പാമ്പായി. അത് കണ്ട പാട് മൂസാ നബി അലൈഹി സ്വലാം, ഖുർആൻ വിവരിക്കണം, മൂസാ നബി അലൈഹി സ്വലാം ഒന്ന് പേടിച്ച് ബേക്കിലേക്ക് മാറി. ഇത് കണ്ടപ്പോഴേ ഫിറൗന്റെ ആളുകൾക്ക് മനസ്സിലായി, ഒരു മായാജാലക്കാരന് അവർക്ക് ഉറപ്പാണ് ഇത് വടി തന്നെയാണ്, ഇത് മറ്റുള്ളവരെ കണ്ണിൽ കൺകെട്ടാണ്, മറ്റുള്ളവർക്ക് തോന്നണാണ് പാമ്പായിട്ട്. അപ്പൊ മായാജാലക്കാരൻക്ക് ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല കിട്ടിക്കഴിഞ്ഞാൽ, കാരണം അവനക്കറിയത് വടിയാണ്. പക്ഷെ മൂസാ നബി അലൈഹി സ്വലാം ഭയ മൂസാ നബി തന്നെ ഭയന്നു പോയി, അത്രക്ക് വലിയ പാമ്പാണ്.
عليه الصلاة والسلام.
അത് അള്ളാഹു താല അപ്പൊ ഒരു ഇത് കൊടുത്തതാണ്. അത് എന്തിന്റെ പേരിൽ ഭയന്നു എന്നുള്ളത് മഹാന്മാര് വേറെ പറയും. പക്ഷെ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങോട്ട് ഭയപ്പെട്ട് കൊടുത്തപ്പോ ഇവർക്ക് മനസ്സിലായി ഇത് ഒരിക്കലും മായാജാലല്ല. മായാജാലക്കാരന് മൂസാ നബി അലൈഹി സ്വലാം ഒരു മായാജാലക്കാരനാണെങ്കിൽ ആ മായാജാലം കൊണ്ട് മൂസാ നബിക്ക് ഭയക്കേണ്ട ആവശ്യമില്ല.
عليه الصلاة والسلام.
അവർക്ക് മനസ്സിൽ അവർക്ക് അള്ളാഹു ഈമാനിട്ട് കൊടുത്തു. ഒരു നിമിഷം അതോടുകൂടി അവരെന്ത് ചെയ്ത്? അവര് പറഞ്ഞു, ആമന്തു ബി റബ്ബി ആമന്നാ ബി റബ്ബി മൂസാ വ ഹാറൂൻ. ഞങ്ങൾ മൂസാ നബിയുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചു, ഹാറൂൻ നബിയുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചു എന്നവരെല്ലാവരും കൂടി പറഞ്ഞു.
عليه الصلاة والسلام.
സുജൂദിലായിട്ട് വീണു. ഫിറൗൻ ആകെ ഫിറൗൻ വടിയായി പോയി, ആകെ കുടുങ്ങി. അവൻ പറഞ്ഞു, ഇപ്പൊ മനസ്സിലായി, ഇത് നിങ്ങൾ തമ്മിലൊരു കളിയായിരുന്നു, നിങ്ങളെ നേതാവാണ്, നിങ്ങൾക്കൊക്കെ സീറ് പഠിപ്പിച്ച നേതാവാണ്, നിങ്ങൾ തമ്മിലുള്ള ഒരു കളിയായിരുന്നു, മര്യാദക്ക് അതിന്ന് മാറിക്കോളി, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൈ വലത് കായ കരം ഛേദിച്ചാൽ ഇടത് കാല് വിട്ടു, അങ്ങനെ ഞാൻ നിങ്ങളെ പീഡിപ്പിച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങളെ ക്രൂശിക്കും. ഇവിടെയാണ് പോയിന്റ്. ഫിറാവിനെ പറ്റി ഇവർക്ക് നല്ല അറിയാം, അങ്ങനെ ചെയ്യുക തന്നെ ചെയ്യും. ഇത്തരക്കും പീഡനങ്ങൾ അവൻ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ മൂസാ നബിനെ വിശ്വസിച്ച ആളുകളുണ്ടല്ലോ, അവരൊരു വിഷയമല്ല, അവർ അവർക്കതൊരു വിഷയമായില്ല, ഞങ്ങൾക്കത് വിഷയമല്ല എന്ന്.
عليه
ഞങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകുന്നവരാണെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾക്കതൊരു വിഷയമല്ല, ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല എന്ന് ഉറച്ചു നിന്നു. അവരങ്ങനെ ആ മാർഗത്തിൽ ഷഹീദായി. നമ്മൾ ചിന്തിക്കണം, ഈ ഈമാന് ശരിക്കും ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു നബിയുമായി സഹവസിച്ച് ഈമാൻ കരസ്ഥാക്കിയ ആൾക്കുണ്ടാകുന്ന നൂറുണ്ടല്ലോ, വലിയ നൂറാണത്. അവർക്ക് ഈ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹിനെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടോ? ഇൽമ കൊടുത്തിട്ടുണ്ടോ? മാരിഫത്ത് കൊടുത്തിട്ടുണ്ടോ? ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെന്താ കൊടുത്തത്? ആ നൂറ ഈമാൻ ഉള്ളിൽ നബിയെ വിശ്വസിച്ചുകൊണ്ട് നോക്കിയോട് കൂടി ആ നൂറ് അവരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവർക്കുള്ള വാഗ്ദാനം സത്യമാണ് എന്നവർക്ക് ഉറപ്പായി. ആ നിലക്ക് അവരതിൽ നിന്നും പിന്മാറിയില്ല. കണ്ട? അപ്പൊ അത് ഖുർആൻ അല്ലേ? അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈമാനോടുകൂടി വിശ്വസിച്ച് ഈമാനോടുകൂടി ഒരു നിമിഷം ഇരുന്നാൽ മതി, ഒന്ന് സാവസികം നോക്കിയാൽ മതി നബി. ആ ആ വ്യക്തി സ്വഹാബിയാണ്. ശേഷം വരുന്ന എത്ര ഉന്നത ഒലിയിന് പോലും ഈ ഒരു നിമിഷം നോക്കിയ റസൂലുള്ളാഹിനെ വിശ്വസിച്ച ആ വ്യക്തിയുടെ പദവി ലഭിക്കൂല. ഒന്ന് ചിന്തിച്ചു നോക്കി. എന്താ കാരണം? അവരുടെ ഉള്ളിലുള്ള ഈമാനാണ് അല്ലെ? നബി തങ്ങളുമായി വിശ്വസിച്ച പല സഹാബികളുടെ അവസ്ഥ അല്ലേ? നബി തങ്ങളുടെ ഗുലാമായ അലി റളിയല്ലാഹു അൻഹു, മഹാനായ അലി റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് പോകുന്ന സന്ദർഭത്തിലാണ് ഒരു ക്രിസ്ത്യാനി അത്ഭുതം കണ്ടുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു കൊണ്ട് അപ്പം കൊണ്ട് വിശ്വസിച്ചത്.
സുബ്ഹാനല്ലാഹ്.
അപ്പൊ വിശ്വസിച്ചിട്ട് പറഞ്ഞു ഞങ്ങളെ കൂടെ യുദ്ധത്തിന് കൂടാണെന്ന് പറഞ്ഞു. ഇതിന് ഷഹീദാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഒരു ജൂതൻ, ഒരു ക്രിസ്ത്യാനി, ജൂതനാണോ ക്രിസ്ത്യാനിയാണോ? ആ ക്രിസ്ത്യാനി അലി റളിയല്ലാഹുവിന്റെ ഒരു കറാമത്ത് കണ്ട് ആ യുദ്ധരംഗത്ത് ആ ഒരു കറാമത്ത് കണ്ടിട്ട് ആ ഓടി വന്നിങ്ങാട്ട് നിങ്ങള് അലിയാണോ എന്ന് പറഞ്ഞു. അപ്പൊ പേര് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെ ഒരാളിവിടെ വരുമെന്ന് എനിക്ക് ഞാൻ ഇഞ്ചിയിലുണ്ട്, അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് ഞാൻ വിശ്വ അലിയോ എന്ന് പറയുന്ന ഒരാൾ വരും ഇഞ്ചിയിലുണ്ട്, അവരിങ്ങനൊക്കെ ചെയ്യൂന്ന് പറയണം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ പ്രവാചകൻ അനുയായിയാണ്, വിശ്വസിച്ചിരിക്കും, എനിക്ക് ഷഹീദാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം എന്ന് പറഞ്ഞ് അവർ കൂടെ യുദ്ധത്തിന് കൂടി. ആ ഖൈബർ യുദ്ധം ആണെന്ന ഓർമ്മ, ഹൈ ഇതിന്റെ ഇത് ശരിയാണ്, ഖൈബർ യുദ്ധം, അതിൽ അദ്ദേഹം ഷഹീദാവുകയാണ്.
സുബ്ഹാനല്ലാഹ്.
അലി റളിയല്ലാഹു വിശ്വസിച്ച ആൾക്ക് ആ ഈമാൻ. സഹോദരന്മാരെ, ഈ ഇങ്ങനെയുള്ള മഹാന്മാരായ ഔലിയാക്കൾ, അപ്പൊ നോട്ടത്തിൽ കൂടി ഈമാൻ കൈമാറ പരിപാടി ഉണ്ട് ഇല്ല. അപ്പൊ അത് അതുകൊണ്ട് ഞങ്ങൾക്ക് ഇൽമ കിട്ടിക്കണല്ലോ മറ്റോ വെച്ചിട്ട് ഇരിക്കരുത്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ മഹാന്മാര് അവര് പോകുന്നിടത്ത് നമ്മൾ എത്തണം. ആ നൂറ് കൈമാറും. അപ്പൊ ചിലർക്ക് പറയാനുള്ളത് ബാബാ സർക്കാരല്ലേ, പ്രായം അധികമില്ലല്ലോ, അത് ഇൽമൊന്നും കിട്ടിയിട്ടുണ്ടാവൂല. ഓരോ ആളുകൾക്ക് ചിലർക്ക് തോന്നലാണ്. അതിനും തെളിവുണ്ട് ഖുർആനിൽ, അങ്ങനെയല്ല. അത് മശേഖന്മാരെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു, ഇസ്ലാമിൽ അങ്ങനെ പാരമ്പര്യമുണ്ട്. ചിലർ പറഞ്ഞു ഈ ഷെയ്ഖന്മാരുടെ മക്കളൊക്കെയാണ് ഷെയ്ഖാവന്നെ, അങ്ങനെ ഇസ്ലാമിലൊരു പാരമ്പര്യമാണ്. അതെങ്ങനെയാണ് അങ്ങനെ അവർക്ക് ഇത്ര കഷ്ടപ്പെടാതെ അവരിങ്ങനെ ഇത്ര വലിയ ഒരു ഇതിലേക്ക് എത്താൻ? അപ്പൊ സ്ഥാനത്ത് ഇരിക്കന്നെയാണ്. അങ്ങനെയല്ല, ഇസ്ലാമിൽ അങ്ങനെയാണ് പാരമ്പര്യം. ഇസ്ലാമിലെ പാരമ്പര്യമാണത്. അത് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്രയധികം ത്യാഗങ്ങൾ സഹിച്ചു, എത്രയധികം ത്യാഗങ്ങൾ സഹിച്ചു. നമ്രൂദിന്റെ അഗ്നികുണ്ഡം അല്ലെ, അതുപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബലിയറുക്കാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾ, ഇങ്ങനെ എത്ര എത്ര പരീക്ഷണങ്ങൾ സഹിച്ചതിന് അവസാനം അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ അത് വ്യക്തമാക്കി. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, അതിനകത്ത് നമുക്ക് ഖുർആൻ പറയുന്നു അല്ലെ, ഇബ്തല ഇബ്രാഹിമു ബികലിമാത്തിൻ ഫാതമ്മഹുന്ന. അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരീക്ഷിച്ചു ചില കലിമത്തുകളെ കൊണ്ട്. ഫാതമ്മഹുന്ന, അതിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പൂർത്തിയാക്കി, അതിൽ വിജയിച്ചു. ഖാല, അല്ലാഹു തആല പറഞ്ഞു, ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, തീർച്ചയായും ഞാൻ നിന്നെ താങ്കളെ ജനങ്ങൾക്ക് ഇമാമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. വഖാല മിൻ ദുരിയതി. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത് ഖുർആൻ പറയണ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു എന്റെ മക്കളിൽ നിന്നും ഇമാമാക്കണേ. ആ ടൈമിൽ അള്ളാഹു താല പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഈ കരാറ് അക്രമികളിലേക്ക് എത്തുകയും, അതായത് അക്രമികളല്ലാത്ത എല്ലാവർക്കും എല്ലാവരെയും ഞാൻ ഇമാമാക്കും. കാരണം അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു താല ഇങ്ങനെ പറഞ്ഞില്ല, ഇബ്രാഹിം നബി ആ മക്കളും നിങ്ങളെ പോലെ പരീക്ഷണങ്ങളും ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് അങ്ങനെ ആവുകയാണെങ്കിൽ ഞാൻ ഇമാമാക്കാന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹു താല നോക്കി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനായി ഇസ്മായിൽ നബി അലൈഹി സ്വലാം ആദ്യം തന്നെ നബിയായിട്ട്, ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം ആദ്യം തന്നെ നബിയായിട്ടാണ്. ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ ബനു ഇസ്രായേലുള്ള എല്ലാ അമ്പിയാക്കളും, എത്രയോ അമ്പിയാക്കൾ ബനു ഇസ്രായേലും, എല്ലാ അമ്പിയാക്കളും നല്ല എത്രയോ അമ്പിയാക്കൾ ബനു ഇസ്രായേൽ പെടും. അതുപോലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് നമ്മുടെ നബിയാ മുത്തുനബി മുഹമ്മദ്. ഈ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എടുത്ത് നോക്കി, സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമിന് മകനെ നിൽക്കുകയാണ് യഹിയ നബി അലൈഹി സ്വലാം. നബിയാക്കിട്ട് വരുന്നത് തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അപ്പൊ എന്താ, മക്കളാണല്ലോ, ഇത് ഏത് പാരമ്പര്യ? നമ്മൾ ചിന്തിക്കണം. അതെന്താണ്? ഒരു വാപ്പ സ്വാലിഹായി കഴിഞ്ഞാൽ ആ വാപ്പാന്റെ ദുആ സ്വീകരിക്കുന്ന മക്കൾ അക്രമിയാവരുത്. അതാണ് ഈ ശേഖന്മാരുടെ മക്കൾ അക്രമിയാവാത്ത മക്കളൊക്കെ നല്ല ഉന്നതന്മാരായി. മഹാനായ ഷേഖുന ഗൗസുൽ ആലം നമ്മുടെ ഷെയ്ഖായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഷെയ്ഖ് അവരുടെ എല്ലാ മക്കളും ഔലിയാക്കളായി. കാണാം.
ആദ്യത്തെ ഇതൊരു സുന്നത്താണ്. ഏത് സുന്നത്ത്? ഈമാൻ എന്നുള്ളത് വലിയൊരു സുന്നത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെ പിൻപറ്റണം. ആമൻതു ബില്ലാ, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ അതിന്റെ തസ്ദീഖ് നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ നമ്മുടെ മനസ്സുകൊണ്ട് അങ്ങോട്ട് ഒരു മറ്റുള്ളവരിലേക്ക് മനസ്സ് തിരിയുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാവുന്നത് നമ്മൾ സൂക്ഷിച്ചു കൊണ്ടിരിക്കും. നമ്മൾ പൂർണ്ണമായി അള്ളാഹുവിലേക്ക് രുജുവാണ്. എന്റെ കാര്യങ്ങൾ നിറവേറ്റാൻ കഴിവുള്ളവനാണ് അള്ളാഹു, അവൻ എന്നെ സ്നേഹിക്കുന്നവനാണ്, അവൻ എന്നെ ഇഷ്ടപ്പെടുന്നവനാണ്, ഞാൻ ചോദിച്ചാൽ ഉത്തരം ചെയ്യുന്നവനാണ്. ഇന്നേ വരെയുള്ള എന്റെ കാര്യങ്ങളെല്ലാം അവനാണ് നിറവേറ്റിയത്, ഇപ്പോഴും അവനാണ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്, ഇനിയുള്ളതും അവനാണ് നിറവേറ്റുന്നത്. എന്റെ ആവശ്യങ്ങൾ ഏറ്റവും വലുത് അവൻ നിറവേറ്റിക്കൊണ്ടിരിക്കുക. ഏറ്റവും വലുത് ഏതാ? നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്, നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളത്, നോക്കിക്കോ, കാണാൻ പറ്റുക, കേൾക്കാൻ പറ്റുക, പ്രവർത്തിക്കാൻ പറ്റുക, ആരോഗ്യത്തോടു കൂടിയിരിക്കുക, ഇത്ര വലിയ അനുഗ്രഹം വേറെ ഉണ്ടാ. ഈ ആവശ്യം അള്ള നിറവേറ്റിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളതൊക്കെ ചെറുതല്ലേ? നമ്മളെ മറ്റുള്ള ആവശ്യങ്ങളൊക്കെ, ഭക്ഷണം, വെള്ളം, നമ്മളുടെ ഭാര്യ മക്കളുടെ കാര്യങ്ങൾ, ഇതെല്ലാം ചെറുതാണ്. ഇത് അള്ള വീട്ടിൽ തരണമെങ്കിൽ അത് തീർച്ചയായും അള്ളാഹു താല വീട്ടിൽ തരും. ആ അള്ളാഹു എന്റെ കൂടെ ഉള്ളവനാണ്, ഞാനൊരു അള്ളാഹു ഉള്ളവനാണ്. ഇതിൽ സമാധാനിക്കാൻ പറ്റണം. അള്ളാഹിനെ കൊണ്ട് സമാധാനിക്കാൻ പറ്റണം. ആമൻതു ബില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹ് എനിക്ക് അതിന് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു താല എന്റെയും ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ, നിങ്ങളുടെ ഈമാൻ അള്ളാഹു താല വർദ്ധിപ്പിച്ചു തരട്ടെ. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും സഹോദരന്മാരെ അള്ളാഹിനെ ഏൽപ്പിക്കണം, അള്ളാഹിനെ ഏൽപ്പിക്കണം. ഉസ്താദ് പറഞ്ഞ തന്നെ പറഞ്ഞ് പറഞ്ഞ തന്നെ പറഞ്ഞ് പറഞ്ഞതല്ല പറയണേ, അത് കഴിഞ്ഞുപോയി, ഇത് പുതിയതാണ്. നമ്മൾ ഈമാന്റെ പഴക്കം പുതുക്കുകയാണ്. ഈമാന് കാറ് വന്നിരിക്കുന്നു. സൃഷ്ടികളിലേക്ക് നമ്മൾ മനസ്സ് വെച്ചുകൊണ്ട് സൃഷ്ടികളെ കൊണ്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമ്മളത് പണം നഷ്ടപ്പെടുമ്പോൾ അല്ലെ കാര്യങ്ങൾ നടക്കാൻ കാശില്ലാതാവുമ്പോൾ ബേജാറാവാണ്. ഒരു അള്ളണ്ട് ചിലപ്പോ സമാധാനിക്കാനും അള്ളാഹുവിനോട് പറഞ്ഞിട്ട് ചോദിച്ചിട്ടും അള്ളാഹിരുന്ന് വാങ്ങുന്നൊരവസ്ഥ നമ്മൾ നഷ്ടപ്പെട്ടു പോയി. അത് വീണ്ടെടുക്കണം എന്ന് ഈ പറയുന്ന മശായഖന്മാർ എന്താ പറഞ്ഞത്? വീണ്ടെടുക്കണം. നമ്മുടെ പൂർവ്വ പിതാക്കന്മാർക്കുണ്ടായിരുന്ന ഈമാനായിരുന്നു, അത് നമ്മൾക്കുണ്ടാവണം. അങ്ങനെ അള്ളാഹിനോട് ചോദിച്ചു വാങ്ങി പഠിക്ക്. അള്ളാഹ്ക്ക് പറ്റാത്തൊരു കാര്യമില്ല, അള്ളാഹുവിന് സാധിക്കണതേ ഉള്ളൂ, സാധിക്കാത്തതൊന്നുമില്ല. അള്ളാഹ്ക്ക് ഇപ്പൊ എന്താ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാ ഉണ്ടായി, ഇത്രയല്ലേ ഉള്ളൂ. പഠിച്ചോനെ അനക്കുന്നുണ്ട് അള്ളാഹ് പോയിരിക്കും. അനക്കെന്തൊക്കെ തരാൻ, അനക്ക് ഇങ്ങനെ എന്ത് കുന്നു പറഞ്ഞ ആവാനല്ലേ ഉള്ളൂ. എന്താ റബ്ബേ സന്താനങ്ങളില്ലാത്തവർ അങ്ങനെ അള്ളാഹോട് പറ, പഠിച്ചോ അനക്ക് ഇപ്പൊ എനിക്ക് സന്താനം എന്ത് തെറ്റുണ്ടാവാൻ പോണ, ജോലി ഇല്ലാതെ പഠിച്ചോ അനക്ക് ജോലി എന്നാ എന്താ എനിക്ക് നഷ്ടം വരാൻ പോണ? ഈ കുന്നന് പറയാനല്ല അനക്ക് പണിയുള്ളൂ. ഞങ്ങൾ എത്ര റാഹത്തായി. ശമ്പളം കുറവുള്ളവർ പഠിച്ചോൻ അനക്കൊരു കുൻ പറഞ്ഞ എന്റെ ശമ്പളം വർദ്ധിക്കാനുള്ളൂ. ഇനി ഉള്ളതിൽ വർക്കത്ത് ചെയ്യാൻ അനക്ക് പറയാനുള്ളൂ. എന്ത് വിഷമുണ്ടേലും എല്ലാത്തിനും പോൺ വഴിയുണ്ട്. എന്താ പോൺ വഴി? അള്ളാഹ്, അള്ളാഹുവാണ് പോൺ വഴി. അതാണ് ബദറിൽ മുഴങ്ങിയത്, അതാണ് ഉഹുദിൽ മുഴങ്ങിയത്, അതാണ് ഖന്ദഖിൽ മുഴങ്ങിയത്, അതാണ് ഇപ്പൊ ഇന്ത്യയിൽ മുഴങ്ങേണ്ടത്, അതാണ് നമ്മുടെ വീട്ടിൽ മുഴങ്ങേണ്ടത്. അപ്പൊ ആദ്യം എവിടെ മുഴങ്ങണം? നമ്മുടെ കൽബിൽ മുഴങ്ങണം. അള്ളാഹ്.
അതോടുകൂടി സമാധാനമായി, സന്തോഷമായി. അള്ളാഹ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. വഅഫു അന്നാ യാ കരീം വഗ്ഫിർ ലനാ യാ റഹീം.